പാകിസ്ഥാന്റെ ഭീകരവാദത്തിനെതിരെ ശശി തരൂർ അന്താരാഷ്ട്ര തലത്തിൽ പണി തുടങ്ങി. നരേന്ദ്രമോദിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ദൗത്യമേറ്റെടുത്ത ശശി തരൂർ തന്റെ ആദ്യ ജോലി ഫ്രാൻസുമായി നടത്തി. ഇന്ത്യ സന്ദർശിക്കുന്ന ഫ്രഞ്ച് പ്രതിനിധി സംഘവുമായി ശശി തരൂർ ചർച്ച നടത്തി കാര്യങ്ങൾ വിശദീകരിച്ചു. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഫ്രാൻസ് ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്നും പാകിസ്ഥാനെ പിന്തുണയ്ക്കില്ലെന്നും വ്യക്തമാക്കി. ഇതോടെ ആദ്യ ദൗത്യത്തിൽ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ നയതന്ത്ര വിജയം കൈവരിച്ചിരിക്കുകയാണ് ശ്രീ ശശി തരൂർ. ഫ്രഞ്ച് പ്രതിനിധി സംഘം രാജ്യത്തിന് ശക്തമായ പിന്തുണ അറിയിച്ചതായി കോൺഗ്രസ് എംപി കൂടിയായിട്ടുള്ള ശശി തരൂർ വ്യക്തമാക്കി. കോൺഗ്രസ് എംപി ആണെങ്കിലും ശശി തരൂർ ഇന്ത്യൻ വിദേശകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി തലവനാണ്. കോൺഗ്രസ് പാർട്ടിയുടെ എതിർപ്പുകളെ മറികടന്നാണ് ശശി തരൂർ നരേന്ദ്രമോദി സർക്കാരുമായി സഹകരിക്കുന്നത്. ഫ്രാൻസുമായി നടത്തിയ ചർച്ച വിജയകരമായിരുന്നു എന്നും പാകിസ്ഥാന്റെ ഭീകരതയ്ക്കെതിരെ ഫ്രാൻസ് ഇന്ത്യക്കൊപ്പം അണിചേരുമെന്നും ശ്രീ ശശി തരൂർ വ്യക്തമാക്കി. അതിർത്തി കടന്നിട്ടുള്ള ഭീകരതയെക്കുറിച്ചിട്ടുള്ള ഇന്ത്യയുടെ നിലപാടിനെ ഫ്രഞ്ച് സെനറ്റ് പ്രതിനിധി സംഘം പൂർണ്ണമായും പിന്തുണച്ചു. വിദേശകാര്യ പാനലിന്റെ യോഗത്തിൽ അഞ്ചംഗ പ്രതിനിധി സംഘം സൗട്ടിയൻ എന്ന പദം ഉപയോഗിച്ചു. അതായത് പൂർണ്ണ പിന്തുണ എന്നാണ് ഇതിന്റെ അർത്ഥം എന്നും ശശി തരൂർ വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരായിട്ടുള്ള ഇന്ത്യയുടെ ആക്രമണങ്ങൾക്ക് ഫ്രഞ്ച് സെനറ്റ് പ്രതിനിധി സംഘം പിന്തുണ നൽകിയോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്ന് ശശി തരൂർ മറുപടി പറഞ്ഞു. ഭീകരതയെ നേരിടാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയം പ്രകടിപ്പിക്കുന്നതിനു വേണ്ടി വ്യാഴാഴ്ച France, United Kingdom, Germany, European Union, Italy, Denmark എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യൻ സംഘം പോകുകയാണ്. 33 രാജ്യങ്ങൾ സന്ദർശിക്കും. ഇതിന്റെ തലവനും തിരുവനന്തപുരത്തെ കോൺഗ്രസ് എംപിയും കൂടിയായ ശശി തരൂരാണ്. രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്കാരനാണെങ്കിലും ശശി തരൂരിനെ ലോകത്തിന്റെ മുന്നിൽ കാര്യങ്ങൾ വിവരിക്കാൻ മോദി തെരഞ്ഞെടുത്തത് തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ്. പിഴയ്ക്കാത്ത വാക്കുകളും പഠിച്ച് സംസാരിക്കുമെന്നതും തരൂരിന്റെ പ്രത്യേകതയാണ്. മാത്രവുമല്ല, ശശി തരൂരിന്റെ നയതന്ത്ര രംഗത്തെ മികവും നരേന്ദ്രമോദി ഉപയോഗപ്പെടുത്തുകയാണ് ഈ രാജ്യത്തിനു വേണ്ടി. ഇന്ത്യൻ സംഘത്തിനെ ഫ്രാൻസിന്റെ പ്രതിനിധി സംഘത്തെ പരിചയപ്പെടുത്തിയതായി ശ്രീ ശശി തരൂർ പറഞ്ഞു. ഭീകരതയെ നേരിടാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയം പ്രഖ്യാപിക്കുന്നതിനു വേണ്ടി പാർട്ടി വ്യത്യാസമില്ലാതെ 50-ലധികം രാഷ്ട്രീയ നേതാക്കളും പാർലമെന്റ് അംഗങ്ങളും മുൻ മന്ത്രിമാരും ബുധനാഴ്ച മുതൽ ലോക തലസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന 7 പ്രതിനിധികളിൽ ഭാഗമാകും. പ്രതിനിധി സംഘം മൊത്തം 32 രാജ്യങ്ങളും ബെൽജിയത്തിലെ ബ്രസൽസിലുള്ള യൂറോപ്യൻ യൂണിയൻ ആസ്ഥാനവും സന്ദർശിക്കുമെന്നാണ് പറഞ്ഞത്. പാകിസ്ഥാൻ ഭീകരതയെക്കുറിച്ച് വിശദീകരിക്കാൻ ശശി തരൂരിനെ നരേന്ദ്രമോദി തിരഞ്ഞെടുത്തതിൽ ഈ രാജ്യം സന്തോഷിക്കുകയുള്ളൂ. രാഹുൽ ഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ കോൺഗ്രസ് സംഘത്തിലുള്ള എംപിമാരെ കണ്ടില്ല.
പാർട്ടി എംപിമാരെ സർക്കാർ നേരിട്ട് വിളിച്ചതിലെ രോഷമാണിതിന് കാരണം. കിരൺ റിജിജു കോൺഗ്രസ് എംപിമാരുടെ എല്ലാം പേര് പറഞ്ഞത് ശശി തരൂരിനോടാണ്. തരൂർ ഇക്കാര്യം രാഹുൽ ഗാന്ധിയെ നേരിട്ടറിയിച്ചു എന്നാണ് സൂചന. കേന്ദ്ര സർക്കാർ തീരുമാനം പാർട്ടിയെ അറിയിക്കാത്തതിലുള്ള അമർഷം രാഹുൽ നേതാക്കളുമായി പങ്കുവച്ചു. പാർട്ടി നേതൃത്വത്തോട് സംസാരിക്കാൻ തരൂരും കിരൺ റിജിജുവിനോട് ആവശ്യപ്പെട്ടു. അതിനിടയിൽ ദേശീയ താൽപര്യത്തിന് മുകളിൽ പാർട്ടി രാഷ്ട്രീയം പാടില്ല എന്ന് ഡോക്ടർ ശശി തരൂർ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭരണ പ്രതിപക്ഷ പാർട്ടികളെ നയിക്കേണ്ടത് രാഷ്ട്ര താൽപര്യമായിരിക്കണമെന്നും തരൂർ ചൂണ്ടിക്കാണിക്കുന്നു. ദി ഹിന്ദു പത്രത്തിലെഴുതിയ ലേഖനത്തിലാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടുകളെ വിമർശിക്കുന്നത് ശശി തരൂർ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടുകളുടെ പേരിൽ പാർട്ടികൾ ചേരിതിരിഞ്ഞ് വിമർശിക്കുന്നത് ശരിയല്ല എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. രാജ്യം പ്രതിസന്ധി നേരിടുമ്പോൾ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിൽ ഐക്യം രൂപം കൊള്ളേണ്ടത് രാജ്യ നന്മയ്ക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. കാർഗിൽ യുദ്ധകാലത്തും നരസിംഹറാവുവിന്റെ ഭരണകാലത്തും ഭരണ പ്രതിപക്ഷ കക്ഷികൾ രാഷ്ട്ര താൽപര്യത്തിനു വേണ്ടി ഒരുമിച്ച് നിന്ന ചരിത്രമുണ്ട്. എന്നാൽ ഇപ്പോഴുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷകാലത്ത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും പ്രതിപക്ഷ പാർട്ടികളും തമ്മിൽ ചേരിതിരിഞ്ഞ് വാദപ്രതിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ആശ്വാസകരമല്ല. ഭീകരവാദത്തെ ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ടുന്ന സമയത്ത് വാഗ്വാദങ്ങൾ പാടില്ല എന്നാണ് ശശി തരൂരിന്റെ പക്ഷം. ഓപ്പറേഷൻ സിന്ദൂറിനെ ചൊല്ലി സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന ഒട്ടേറെ വിഷയങ്ങൾ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ വെടിനിർത്തലിന് അമേരിക്ക ഇടപെട്ടു എന്നതിനെ ചൊല്ലി ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഏറ്റുമുട്ടി. പ്രത്യേകിച്ച് 1971 ബംഗ്ലാദേശ് യുദ്ധകാലത്ത് ഇന്ദിരാഗാന്ധി അമേരിക്കയെ മാറ്റി നിർത്തിയ സംഭവം ചൂണ്ടിക്കാണിച്ചാണ് കോൺഗ്രസ് നരേന്ദ്രമോദിയെ വെട്ടിലാക്കിയത്. എന്നാൽ 1971 സ്ഥിതിയും ഇപ്പോഴത്തെ സംഭവങ്ങളും തമ്മിൽ താരതമ്യം പറ്റില്ല എന്ന നിലപാടാണ് ശശി തരൂർ സ്വീകരിച്ചത്. ശശി തരൂരും പാർട്ടിയും തമ്മിൽ ഇടയാൻ ഈ വിഷയങ്ങൾ കാരണമായി. രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം പാടില്ല, ജനകീയതയേക്കാൾ രാഷ്ട്രീയത്തിന് പ്രാധാന്യം നൽകണമെന്നാണ് ശശി തരൂർ ലേഖനത്തിൽ എടുത്തു പറയുന്നത്. 1994 നരസിംഹറാവുവിന്റെ കാലത്ത് ഐക്യരാഷ്ട്രസഭയിൽ നടന്ന കാശ്മീർ ചർച്ചയിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചത് വിദേശകാര്യ പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനായ BJP നേതാവ് അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. കോൺഗ്രസിന്റെ വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദായിരുന്നു ഡെപ്യൂട്ടി ചെയർമാൻ. പാകിസ്ഥാൻ ഞെട്ടിപ്പോയ നീക്കമായിരുന്നു അത്. പക്ഷേ ഇന്നത്തരം നീക്കങ്ങൾ അസാധ്യമാണെന്നും ശശി തരൂർ പറഞ്ഞു വെച്ചു. കേന്ദ്രത്തിന്റെ വിദേശകാര്യ പ്രതിനിധി സംഘത്തിൽ ഒന്നിന്റെ നേതൃത്വത്തിലേക്ക് നയിക്കപ്പെടുന്നതിന് പിന്നിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി സംഘം ഈ സംഘം ശശി തരൂരിന് ഔദ്യോഗിക സ്വഭാവമുള്ള ഉന്നത പദവി ലഭിച്ചേക്കുമെന്നും അഭ്യൂഹം ശക്തമായും പ്രചരിപ്പിക്കുന്നു. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടുന്നതിനുള്ള നയതന്ത്ര സ്വഭാവമുള്ള ഉന്നത പദവി കേന്ദ്രം വാഗ്ദാനം ചെയ്തു എന്ന അഭ്യൂഹം ശക്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തരൂരുമായി ഇത് സംബന്ധിച്ച് ആശയവിനിമയം നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. കോൺഗ്രസ് നേതൃത്വമോ ശശി തരൂരോ ഇത് സംബന്ധിച്ച പ്രതികരണം നടത്തിയിട്ടില്ലെങ്കിലും നേതാക്കൾക്കിടയിൽ വിഷയം സജീവ ചർച്ചയായിട്ടുണ്ട്. തരൂരിന് പാർട്ടി നൽകിയ പദവികൾ തിരിച്ചെടുക്കണം എന്ന ആവശ്യവും കോൺഗ്രസ് ഉന്നയിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും വാഴ്ത്തിപ്പാടി ശശി തരൂർ രംഗത്തെത്തിയപ്പോഴും തരൂരിന് കേന്ദ്രത്തിൽ നിന്ന് വാഗ്ദാനങ്ങൾ ലഭിച്ചു എന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. പുതിയ സാഹചര്യത്തിൽ വിദേശകാര്യ വിദഗ്ധനായിട്ടുള്ള തരൂരിന്റെ സേവനം പ്രയോജനപ്പെടുത്താൻ പ്രധാനമന്ത്രി പ്രത്യേക താൽപര്യം പ്രകടിപ്പിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. അതിനിടയിലാണ് ദേശീയ വികാരം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ചർച്ചകൾ തരൂരിന്റെ ഭാഗത്തു നിന്നും പുറത്തുവരുന്നത്. അതിനിടയിലാണ് വിദേശ രാജ്യങ്ങളിലേക്കുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ തലവനാകാൻ ശശി തരൂർ കേന്ദ്ര സർക്കാരിനോട് സമ്മതിക്കുന്നത്. പാർട്ടിയെ അറിയിക്കാതെയാണ് എന്ന വിവരവും കോൺഗ്രസ് നേതൃത്വം പുറത്തുവിടുന്നു. പഹൽഗാം വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും താരതമ്യം ചെയ്ത കോൺഗ്രസുകാരെ ശശി തരൂർ തിരുത്തിയതും നേതാക്കളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തക സമിതിയിലിരുന്ന് പാർട്ടി നിലപാടുകളെയും വികാരത്തെയും നിരന്തരം വെല്ലുവിളിക്കുന്ന ശശി തരൂരിനെ ആ പദവിയിൽ നിന്ന് പുറത്താക്കാനും കോൺഗ്രസിനകത്ത് സമ്മർദ്ദം വരുന്നുണ്ട്. കൃത്യമായിട്ട് ഒരു രാജ്യത്തെ സംരക്ഷിക്കുന്ന പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ നിലപാടുകളാണ് നമുക്കിതിനകത്ത് കാണുന്നത്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ആണ് ഇവിടെ പ്രയോജനപ്പെടുത്തുന്നത്. ഇംഗ്ലീഷ് സ്പീച്ച് ചെയ്യുന്ന കൺട്രിയിലേക്ക് ഒരാളെ തിരഞ്ഞെടുത്ത് അയക്കുമ്പോൾ അയാളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തണം. ബേസിക്കലി അദ്ദേഹത്തിന് എഡ്യൂക്കേഷൻ ഉണ്ട്. ഇപ്പോ കമ്പാരിസൺ അല്ല നമ്മൾ പറഞ്ഞു വെക്കുന്നത്, രണ്ടുപേരുടെയും സ്കില്ല് രണ്ട് രൂപത്തിലാണ്. നരേന്ദ്രമോദി ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള പൊളിറ്റീഷ്യനാണ്, രാഷ്ട്രത്തെ അറിയുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. ശശി തരൂർ ഉന്നത വിദ്യാഭ്യാസം കൊണ്ട് രാഷ്ട്രതന്ത്രം പഠിച്ച വ്യക്തിയാണ്. ഭാവി തലമുറയ്ക്ക് ഇനിയും വേണ്ടത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസിനെയാണ്. അതായത് ടെക്നോക്രാറ്റായിട്ടുള്ള ആളുകളെയാണ് വേണ്ടത്. അവർക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായും അറിയാൻ സാധിക്കണം. ഈ ജനാധിപത്യ രാജ്യത്തെ ആധുനിക സമൂഹങ്ങൾക്ക് മുമ്പിൽ നാണം കെടുത്തുന്ന രൂപത്തിലുള്ള മതം തീനികളെ അല്ല ഇനി വരും തലമുറയ്ക്ക് വേണ്ടത്. അഞ്ചക്കം ആറക്കം ഒരുമിച്ചെഴുതിയാൽ എങ്ങനെയാണ് കൂട്ടി വായിക്കേണ്ടത് എന്നറിയാത്ത രൂപത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളെയും അത്തരം നേതാക്കന്മാരെയും മന്ത്രിമാരെയും അല്ല ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടത്. വിദ്യാസമ്പന്നരായ, രാഷ്ട്രീയം അറിയുന്ന, രാഷ്ട്രത്തെ അറിയുന്ന, രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന നേതാക്കന്മാരെയാണ് എന്ന് നരേന്ദ്രമോദി ഒരിക്കൽ കൂടി ശശി തരൂരിന്റെ വിഷയത്തിൽ വരച്ചു കാണിക്കുകയാണ്. നന്ദി.